alappuzha ജില്ലയിലെ മാന്നാറിൽ ക്ഷേത്രത്തിൽ മോഷണം. mannar പാവുക്കര തൃപ്പാവൂർ മഹാവിഷ്ണു ക്ഷേത്രത്തിലാണ് കള്ളൻ കയറിയത്. ഓഫീസ് കുത്തിത്തുറന്ന് മുപ്പത്തി അയ്യായിരം രൂപയോളം മോഷ്ടിച്ചു. mannar പോലീസ് അന്വേഷണം ആരംഭിച്ചു.
തിങ്കളാഴ്ച രാത്രി എട്ട് മണിക്കും ചൊവ്വാഴ്ച പുലർച്ചയ്ക്കിടയിലുമാണ് മോഷണം നടന്നത്. രാവിലെ പത്ത് മണിയോടെ ഓഫീസ് തുറക്കാനെത്തിയ ക്ഷേത്ര ഭാരവാഹികളാണ് ഓഫീസ് മുറി കുത്തിത്തുറന്ന നിലയിൽ കണ്ടെത്തിയത്. അകത്ത് കയറി പരിശോധിച്ചപ്പോൾ അലമാരയും അതിനുള്ളിലെ ലോക്കറും തുറന്ന നിലയിലായിരുന്നു. രണ്ട് ബാഗുകളിലായി സൂക്ഷിച്ചിരുന്ന പണമാണ് കള്ളൻ കൊണ്ടുപോയത്. മറ്റൊരു ലോക്കറിൽ പണം സൂക്ഷിച്ചിരുന്നെങ്കിലും നഷ്ടപ്പെട്ടിട്ടില്ല. നാണയത്തുട്ടുകൾ സൂക്ഷിച്ചിരുന്ന ബാഗും കള്ളനെടുത്തില്ല. പാവുക്കര രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചാം നമ്പർ എൻ എസ് എസ് കരയോഗത്തിന്റെ ഉടമസ്ഥതയിലുള്ളതാണ് ക്ഷേത്രം. മോഷണവുമായി ബന്ധപ്പെട്ട് ക്ഷേത്ര ഭാരവാഹികൾ mannar പോലീസിൽ പരാതി നൽകി. ആലപ്പുഴയിൽ നിന്നുള്ള ഡോഗ് സ്ക്വാഡും വിരലടയാള വിദഗ്ധരായ അപ്പുക്കുട്ടൻ, നിമിഷ, സോബി, വിൻസെന്റ്, ചന്ദ്രദാസ് എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘവും മോഷണം നടന്ന ക്ഷേത്രത്തിലെത്തി പരിശോധന നടത്തി. Reporter, Alappuzha.